ഹായ്, ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു recipe ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ നല്ല പരിപ്പ് കുത്തി കാച്ചലാണ്. ഞാൻ എനിക്കൊരു ആൻറ്റിയും അങ്കിളും എറണാകുളത്തുണ്ട് കേട്ടോ. അങ്കിളുടെ പേര് ഡയമണ്ട് എന്നും ആൻറ്റിയുടെ പേര് റാണി എന്നാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള അങ്കിളും ആൻറ്റിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ആൻറ്റി നല്ല കുക്കാണ്. ഒത്തിരി വിഭവങ്ങളൊക്കെ ആൻറ്റി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ അവിടെ പെട്ടെന്ന് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ആൻറ്റി ഈ സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കുത്തിക്കാച്ചിട്ട് ഉണ്ടാക്കിയിരുന്നു രാത്രി ഡിന്നറിന്. പക്ഷേ അന്ന് കുറേ നാൾ മുൻപാണ്, അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ടെന്ന് പറഞ്ഞ പോലെ ഭയങ്കര ടേസ്റ്റായിരുന്നു അത്. നല്ലൊരു സ്മെല്ലും ടേസ്റ്റും. ആൻറ്റി ഉണ്ടാക്കിയ പോലെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ ആൻറ്റീനെ ഒന്ന് കുറച്ച് ദിവസം മുൻപ് വിളിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ സത്യത്തിൽ ഞാനത് മറന്നുപോയി ഇപ്പം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ആൻറ്റി പറഞ്ഞു തന്നത് പോലും. എങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തേക്കുന്നത്. സാമ്പാർ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചേക്കാണ്. ആൻറ്റി കടല പരിപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസിൽ ഇതിലേക്ക് പോവാം. ഓൾറെഡി ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ. ഇനി അതിലേക്ക് ഞാൻ ചുവന്നുള്ളി ഇട്ടു. അപ്പോൾ ചുവന്നുള്ളിയിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെളിച്ചെണ്ണയിൽ എന്തിടുമ്പോഴും കുറച്ച് നീങ്ങിന്നിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ മേത്തേക്കായിട്ട് അപകടങ്ങളൊന്നും വരില്ല. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. Then അതിന് ശേഷം വെളുത്തുള്ളിയും വേപ്പിലയാണ് ഞാൻ ഇട്ടത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ ഈ സാധനം ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും ചെയ്യും കേട്ടോ, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുത്തി വെച്ചുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായേക്കണത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ ഞാൻ അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കൊത്തുമുളക്, എരിവ് അത്യാവശ്യം വേണം കേട്ടോ, അതും കൂടി ഇടണം. അത് ഇതിൽ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയേ. അതിനുശേഷം പരിപ്പിട്ടു. പരിപ്പ് ഞാൻ ചെറിയ കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിക്കുക ചെയ്തത്. വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പ് എടുത്തതാണ്. ആ പരിപ്പിൻ്റെ ബാക്കിയാണിത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുത്തിക്കാച്ചി എടുക്കാം എന്ന് വിചാരിച്ചു. പെട്ടെന്ന് ചെയ്യുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കറിയാണല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം ഉള്ള പരിപ്പാണ് ഞാൻ എടുത്തത്. അപ്പോൾ കടലപ്പരിപ്പല്ല എടുത്തേക്കണത്, ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അപ്പോൾ വെന്തൊടു വെന്ത് പോവാത്ത രീതിയിലുള്ള പരിപ്പെടുത്തിട്ട് ഇത് കുത്തിക്കാച്ച. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇറക്കുന്നതിന് മുൻപ് പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂകിക്കോളും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വരും കേട്ടോ. ഇത് ആൻറ്റി തന്ന ടിപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലെ വളരെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്താ പറയുക, പൊതുവെ എല്ലാവർക്കും പരിപ്പ് ഇഷ്ടമാണ് കേട്ടോ. ഈ മഴക്കാലത്ത് ഈ പരിപ്പ് കറിയുടെ കൂടെ കുറച്ച് എന്താ പറയുക, ഉണക്കം ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. മാന്തൾ എന്നൊക്കെ പറയും തൃശ്ശൂർ. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. Thanks for watching.